നമസ്കാരം. ഭക്ഷണ സംസ്കാരങ്ങളും ഭക്ഷണക്രമങ്ങളും ദിനംപ്രതി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ അറിയാതെ പോയ, നമ്മൾ മറന്നുപോയ, അതുമല്ലെങ്കിൽ നമ്മളുടെ മുതുമുത്തച്ഛന്മാരുടെ ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്ന അന്നത്തെ ധാന്യവർഗ്ഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ തലമുറയുടെ ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്ന രീതിയിലുള്ള ഒരു കൂട്ടം വിഭവങ്ങൾ തയ്യാറാക്കുന്ന ഒരു യൂണിറ്റ് നമുക്ക് അടുത്തറിയാം. വാ. ദ്രുപഗയ ഫുഡ്സ് കായംകുളം വഴി വരുമ്പോൾ കായംകുളം, പുല്ലുകുളങ്ങര, കൊച്ചിയുടെ ജെട്ടി, ആറാട്ടുപുഴ, മംഗലം ഇവിടെ സ്ഥിതി ചെയ്യുന്ന ഈ ഫുഡ് പ്രൊഡക്ഷൻ യൂണിറ്റ് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. അവിടേക്ക് ഞാൻ കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് വൈവിധ്യങ്ങളാർന്ന മില്ലറ്റ്സുകളുടെ അഥവാ ചെറുധാന്യങ്ങളുടെ ഒരു അമൂല്യമായ ശേഖരമാണ്. ഇന്ന് കാണുന്ന വൈറ്റ് റൈസും ബിരിയാണി റൈസും ഒക്കെ വരുന്നതിന് മുമ്പ് നമ്മളുടെ പൂർവികർ കഴിച്ചിരുന്ന, നമ്മളുടെ മുതുമുത്തച്ഛന്മാർ കഴിച്ചിരുന്ന, അവരുടെ ആരോഗ്യം നിലനിർത്തിയിരുന്ന വൈവിധ്യങ്ങളാർന്ന ചെറുധാന്യങ്ങളുടെ ഒരു ശേഖരം. ഈ കാലത്ത് ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് എനിക്ക് മനസ്സിലായത് ഈ സ്ഥാപനത്തിലേക്ക് കയറി ചെല്ലുമ്പോഴാണ്. ഏറ്റവും കൂടുതൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ചെറുധാന്യങ്ങൾ കൊണ്ട് നമ്മളുടെ ആരോഗ്യം പ്രദാനം ചെയ്യുന്ന വൈവിധ്യങ്ങളാർന്ന വിഭവങ്ങൾ തയ്യാറാക്കി വൈവിധ്യങ്ങളാർന്ന ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുകയാണ് ഈ ദ്രുപഗയ ഫുഡ് ഇവിടെ ചെയ്യുന്നത്. നമ്മൾ ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ കഴിക്കുന്ന പ്രോട്ടീൻ പൗഡറൊക്കെ ഇല്ലേ, അതൊക്കെ തയ്യാറാക്കുന്ന ഇത്തരത്തിലുള്ള വൈവിധ്യങ്ങളാർന്ന ചെറുധാന്യങ്ങളുടെ സത്തുക്കൾ കൊണ്ട് അല്ലെങ്കിൽ ചെറുധാന്യങ്ങളുടെ കണ്ടന്റുകൾ കൊണ്ടാണെന്ന് എത്ര പേർക്കറിയാം? അവിടെയാണ് ദ്രുപഗയ ഫുഡ് എന്ന പ്രസ്ഥാനത്തിൻ്റെ മൂല്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ദ്രുപഗയ ഫുഡ്സിൽ എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇവിടുത്തെ വൃത്തിയാണ്. വൃത്തിയുള്ള സാഹചര്യത്തിൽ യന്ത്രസഹായത്തോടു കൂടി ഉണക്കി വൃത്തിയായി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾക്ക് നൂറ് ശതമാനം വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മളുടെ ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്ന വിഭവങ്ങൾ സ്വീകരിക്കാമെന്നുള്ളതാണ് ഈ ദ്രുപഗയ ഫുഡ്സിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഏറ്റവും പ്രധാന കാര്യം.
എൻ്റെ പേര് ഐഷ മുരളി. ഞാൻ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് ആറാട്ടുപുഴ മംഗലത്താണ് താമസിക്കുന്നത്. അവിടെ തന്നെ ദ്രുപഗയ എന്നുള്ളൊരു മില്ലറ്റിൻ്റെ വാല്യൂ അഡിഷൻ പ്രോഡക്റ്റും പ്രോജക്റ്റ് നടത്തിക്കൊണ്ട് വരുന്നു. മില്ലറ്റ് വിത്ത് ഹെർബൽസ്, ഇലകൾ, വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ചെയ്യുന്നത്. മാർക്കറ്റിൽ അവൈലബിൾ ആകാത്ത ആകാത്ത പ്രോഡക്റ്റാണ്, യൂണിക് പ്രോഡക്റ്റാണ്. നമ്മൾ പണ്ട് കാലത്ത് നമ്മളൊക്കെ ഞങ്ങളൊക്കെ കൊച്ചിലെ കഴിച്ചുകൊണ്ടിരുന്ന ഇലകളും കായ്കനികളും ഒക്കെ നമുക്ക് പുതുതലമുറയ്ക്ക് അത് ലഭ്യമല്ല. അപ്പോൾ അതിനെ നമ്മൾ ഇപ്പോഴത്തെ പുതിയ ഭക്ഷണ രീതി കൊണ്ട് പല അസുഖങ്ങളുണ്ടാകുന്നതുകൊണ്ട് നമ്മൾ മില്ലറ്റ്സിലോട്ട് ഇതെല്ലാം ആഡ് ചെയ്ത് ഒരു ഹെൽത്തി പ്രോഡക്റ്റായിട്ട് നമ്മൾ സമൂഹത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു.
അപ്പോൾ
കൊടങ്ങൽ, കരുനൊച്ചി, മുക്കൂറ്റി, അമൃത് ഇതുപോലുള്ള ഔഷധ മൂല്യമുള്ള ഒത്തിരി സസ്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതൊന്നും നമ്മുടെ പുതുതലമുറയ്ക്കോ കുട്ടികൾക്കോ നമ്മൾ കൊടുക്കാൻ രക്ഷകർത്താക്കൾ മുതിരുന്നില്ല.
എന്ത് തരത്തിലാണ് ചേച്ചി കൊടുക്കുന്നത്? ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ എന്ത് മാറ്റമാണ് ചേച്ചി ഈ ഭക്ഷണത്തിനകത്ത് വരുത്തി, ഈ മില്ലറ്റ്സിനകത്ത് വരുത്തിയിട്ടുള്ളത്?
മില്ലറ്റ്സിനകത്ത് നമ്മൾ കൂടുതലായിട്ട് നമുക്കറിയാം, മില്ലറ്റ്സ് ലഡു എന്ന് പറയുമ്പോൾ ലഡു എല്ലാ കുട്ടികളും ഇഷ്ടപ്പെടുന്നതാണ് മധുരത്തിൽ. അപ്പം നമുക്ക് മില്ലറ്റ്സിനെ നമ്മുടെ ഹെർബൽസ് ആഡ് ആഡ് ചെയ്ത് ഹണി, അതുപോലെ തന്നെ ഓർഗാനിക് ശർക്കര, സ്റ്റീവിയ ഇതുപോലുള്ള ഹാനികരമല്ലാത്ത മധുരങ്ങൾ ആഡ് ചെയ്തുകൊണ്ട് അവർക്ക് ലഡു പോലെ നമുക്ക് അവലൂസ്, പണ്ടത്തെ അവലൂസ് ഉണ്ടാ ഇപ്പോഴത്തെ ലഡു രൂപത്തിൽ കൊടുക്കാനായിട്ട് സാധിക്കും.
ഉണ്ട്.
അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് മുസ്ലി എന്ന് പറയുന്നത്. അത് നമുക്ക് ഇപ്പം മാർക്കറ്റിലുള്ള നമ്മൾ കുറേ പ്രോഡക്റ്റിനെ കോമ്പറ്റീറ്റ് ചെയ്തുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള മില്ലറ്റ് ബേസ്ഡ് ഫ്ലേക്സ്, അതുപോലെ തന്നെ നമ്മുടെ മില്ലറ്റ്സ്, നമ്മുടെ മുതിരയുടെ അവല്, പയറിൻ്റെ അവല് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ അതുപോലെ തന്നെ നമ്മൾ ഹെൽത്ത് മിക്സുകൾ, പിന്നെ നമ്മൾ പൗഡർ സ്നാക്സ് ആയിട്ട് സീഡുകളുടെ ഒരു കോമ്പിനേഷൻ മില്ലറ്റ്,
ഈ ഷെയ്ക്കിൻ്റെ ഒക്കെ കൊടുക്കുമെന്ന് അറിഞ്ഞിട്ടല്ലോ.
ആ ഷെയ്ക്ക്, സ്മൂത്തികൾ, സ്മൂത്തി നമ്മുടെ സ്മൂത്തിയുടെ പൗഡർ, ഇതെല്ലാം മില്ലറ്റ്സ്. നമുക്കറിയാം ഓരോ പ്രോഡക്റ്റിൻ്റെ കൂടെ ഒരെണ്ണം ചേർക്കുമ്പോഴായിരിക്കും ടേസ്റ്റ് കൂടുന്നത്.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഇത്രയും പലതരത്തിലുള്ള മില്ലറ്റ്സുകൾ, അതായത് ധാന്യങ്ങൾ, പല പല ഔഷധ ഗുണമുള്ള മൂല്യമുള്ള സാധനങ്ങളെല്ലാം അതിനകത്ത് ചേർക്കുന്നുണ്ടല്ലോ. അതിനകത്ത് ചേച്ചിക്ക് ഏറ്റവും ഫലപ്രദമായിട്ടും ഗുണപ്രദമായിട്ടും ഒരു അത്ഭുതമായിട്ട് തോന്നിയ എന്തെങ്കിലും ചില കാര്യങ്ങളുണ്ടോ? ഉം.
അതിനകത്ത് പ്രത്യേകം നമ്മൾ പറയേണ്ടത് നമ്മൾ സ്റ്റീവിയ പൗഡറാണ്. അത് സ്റ്റീവിയ മധുരം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് ശരിക്കും ഹെൽത്തി ആയിട്ടുള്ള ഒരു മധുരമാണ് സ്റ്റീവിയ എന്ന് സ്റ്റീവിയ എന്ന് പറയുന്നത് നമ്മുടെ ഒരു മധുര തുളസി എക്സ്ട്രാക്ട് ചെയ്ത പൊടിയാണ് സ്റ്റീവിയ എന്ന് പറയുന്നത്.
ഉം. എന്താ ചേച്ചി സ്റ്റീവിയ എന്ന് വെച്ചാൽ എന്താ ചേച്ചി? ഒന്ന് ഉണ്ടോ, ഡബ്ബ ഉണ്ടോ, കാണിക്കാനുണ്ടോ ഇവിടെ?
ഇത് നമ്മൾ പത്ത് കിലോ പഞ്ചസാര ചേർക്കുന്നത് നൂറ് ഗ്രാം നമ്മൾ ചേർത്താൽ മതി. ഇത് നമ്മൾ ഹെൽത്ത് മിക്സിന് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ പിന്നെ ഇതുപോലെ ന്യൂട്രാ സ്പൂൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പൗഡർ സ്നാക്സ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇരുപത്തിരണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്തുണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ന്യൂട്രാ സ്പൂണ്. അതുപോലെ തന്നെ നമ്മൾ ഷുഗറുകാർക്ക് വേണ്ടിയുള്ള ഒരു ഓണാട്ടുകര എള്ള് മിക്സ് ഷുഗർ പേഷ്യൻ്റൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഇത് സ്റ്റീവിയ ചേർത്താണ് ചെയ്യുന്നത്.
അതെ
ഇതുപോലെ തന്നെ നമ്മൾ ആഹാരമേത്തി എന്ന് പറഞ്ഞൊരു പൗഡർ ചക്കപ്പൊടി കൊണ്ട് ചെയ്യുന്നുണ്ട്. ചക്കപ്പൊടിക്കകത്ത് നമ്മൾ പൊട്ടുകടലയും ഈ സ്റ്റീവിയാണ് ഇതിന് മധുരം. നമ്മൾ ഒൻപതോളം പ്രോഡക്റ്റിന് സ്റ്റീവിയ തന്നെ ബേസ് കൊടുത്തോണ്ടാണ് മധുരം കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ അത് ശരിക്കും ഒരു ഹെൽത്തി പ്രോഡക്റ്റാണ്.
ചേച്ചി, അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റൊക്കെ ഞാൻ ഇവിടെ ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഈ പയറ് വർഗ്ഗങ്ങളെല്ലാം ഇവിടെ മുളപ്പിച്ചുണക്കി വെച്ചിരിക്കുന്നത്. എന്താണ് അതിൻ്റെ കാരണം എന്ന് വിശദീകരിച്ച് തരാമോ?
പയറ് വർഗ്ഗങ്ങൾ നമ്മുടെ എല്ലാ ധാന്യങ്ങൾക്കും ഫൈറ്റിക് ആസിഡ് എന്നൊരു സാധനമുണ്ട്. ഇത് നമുക്ക് നശിപ്പിച്ചിട്ട് വേണം നമ്മൾ ആ പ്രോഡക്റ്റിലോട്ട് ചേർക്കാൻ. അപ്പോൾ നമ്മൾ എല്ലാ പ്രോഡ മുളയ്ക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ എട്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷമാണ് നമ്മളത് സ്പൗട്ട് ചെയ്ത് പിന്നെ അത് ഡ്രൈ ആക്കിയ പിന്നെ റോസ്റ്റ് ചെയ്ത് നമ്മൾ പ്രോഡക്റ്റ് ആക്കുന്നത്. ഇവിടെ താമസിപ്പിച്ചുള്ള മൂന്ന് ദിവസത്തെ ട്രെയിനിങ്, പത്ത് പ്രോഡക്റ്റിൻ്റെ റെസിപ്പികൾ നമ്മൾ അവർക്ക് കൈമാറുന്നുണ്ട്. അവരെ കൊണ്ട് തന്നെ പ്രോഡക്റ്റ് ഉണ്ടാക്കി നമ്മൾ പിന്നെ അവർ അത് ഉണ്ടാക്കി വിതരണം ചെയ്യുന്ന രീതിയിൽ പ്രാപ്തരാക്കി കൊടുക്കുക ഈ മൂന്ന് ദിവസം കൊണ്ട്. അത് വളരെ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു ശ്രീലങ്കൻ യുവതി ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ വയനാട്ടിൽ നിന്ന് മൂന്ന് ടീം ഇപ്പം ബുക്കിംഗ് ആയിട്ടുണ്ട് ജനുവരിയിൽ.
Okay okay okay.
ഒരു സമയത്ത് ഒരു സംരംഭകർക്ക് മാത്രമേ ട്രെയിനിങ് കൊടുക്കത്തുള്ളൂ. നമ്മുടെ പിന്നെ ഒരു സംരംഭക ചെറിയ രീതിയിൽ സംരംഭം നടത്തുന്നുണ്ട്. പത്ത് പ്രോഡക്റ്റ് നമ്മളവർക്ക് കൈമാറുന്നുണ്ട്. മൂന്ന് ദിവസത്തെ ട്രെയിനിങ് ആണ്. അപ്പം പുള്ളിക്കാരി വളരെ ഹാപ്പി.
പുതുമകളെ മാത്രം രണ്ട് കൈകളും നീട്ടി സ്വീകരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ പഴയകാല ആരോഗ്യ രഹസ്യത്തെ ഇന്നത്തെ തലമുറയുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി കാത്തു സൂക്ഷിക്കുകയാണ് ഐഷ മുരളി മേഡവും ദ്രുപഗയ ഫുഡ്സും. ഈ പ്രസ്ഥാനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.